ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ഔദ്യോഗിക ഔദ്യോഗിക തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അതേപോലെ തന്നെ അസഭ്യം വിളിച്ചു, തന്നെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു. ഈ മെമ്മറി കാർഡ് സ്വാധീന ഫലത്താൽ ഈ സച്ചിൻ ദേവ് എം എൽ എയും അതേപോലെ തന്നെ മേയറും തട്ടിയെടുത്തു അല്ലെങ്കിൽ എടുത്തു എന്നുള്ള അടക്കമുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അത് അതേപോലെ തന്നെ ഈ എഫ് I ആറിൽ വന്നു എന്നുള്ളതാണ്.
അങ്ങനെ അത് സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്ത്, നമ്മുടെ K S R T C mayor വിഷയത്തിൽ മേയർക്കെതിരെ അങ്ങ് കേസെടുത്തു. പലരും ഇന്നലെ വാർത്തകളിലൂടെയും മറ്റും ഈ സംഭവം അറിഞ്ഞു കാണും. പലരും സംബന്ധിച്ചിടത്തോളം ഒരുപാട് മനസ്സിന് പ്രതീക്ഷയും സന്തോഷവും നൽകിയൊരു വാർത്തയായിരുന്നത് അല്ലേ? ഇനി സംഭവം എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഒരാഴ്ച മുമ്പേ നടന്നൊരു സംഭവമാണിത്. തൃശ്ശൂർ തിരുവനന്തപുരം റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C bus അന്ന് ഉച്ചയ്ക്ക് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട ബസ് പത്ത് മണിയാകുമ്പോഴേക്കും തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് എത്തിയ ബസ്സിനെ റോങ് സൈഡിൽ കൂടെ നമ്മുടെ മേയറുടെ പ്രൈവറ്റ് വണ്ടി എന്താക്കാണ്, ഓവർടേക്ക് ചെയ്യാണ്. ഇത് കണ്ട് ഈ K S R T C bus എന്താക്കാണ്, തിരിച്ച് അങ്ങോട്ടും ഓവർടേക്ക് ചെയ്ത്. കാരണം തട്ടി തട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു ഓവർടേക്ക് ചെയ്തത്. സ്വാഭാവികമായിട്ടും കലി പൂണ്ട മേയർ എന്താക്കി, സീബ്ര ലൈനിൽ കുറുകെ നിർത്തിക്കൊണ്ട് തർക്കത്തിൽ ഏർപ്പെടുകയാണ്. നടുറോട്ടിൽ വെച്ചിട്ടാണ് ഈ തർക്കത്തിൽ ഏർപ്പെട്ടതും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. തന്നെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ തനിക്കെതിരെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ പുള്ളിക്കാരൻ പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഓവർടേക്ക് ചെയ്തത് കാരണം ഈഗോ അടിച്ചിട്ടാണ് മേയർ എന്നോട് തല്ലുണ്ടാക്കിയത് എന്നുള്ളതാണ് ഡ്രൈവർ പറയുന്നത്. എന്തൊക്കെയായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം മേയർ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടാമത് ഡ്രൈവർ മേയർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ സംഭവിച്ചെന്താണ്, മേയറുടെ കേസ് പോലീസ് എടുത്തു, പക്ഷെ ഡ്രൈവറുടെ കേസ് പോലീസ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത് പിന്നെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ, അങ്ങനെയല്ലേ സംഭവിക്കൂ. പക്ഷേ ഈ സംഭവം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഡ്രൈവർ എന്താക്കി, ഒരു വക്കീലിനും കൂട്ടി കോടതിയിൽ അങ്ങ് സമീപിച്ചു എന്നുള്ളതാണ്. ട്രിവാൻഡ്രം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് സമീപിച്ചത്. രണ്ട് ദിവസം മുന്നേ അതിന്റെ വാർത്തകളും മറ്റും വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ കേസ് കോടതിയിൽ നടന്നതിന്റെ അടിസ്ഥാനത്തിൽ മേയർക്കെതിരെ കേസെടുക്കാനുള്ള നിർദ്ദേശം കോടതിയിൽ ഇന്ന് വന്നു എന്നുള്ളതാണ്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടാണ് കേസ്. ഒന്ന്, ഡ്രൈവറുടെ ഔദ്യോഗിക നിർവഹണം മേയർ തടസ്സപ്പെടുത്തി. രണ്ട്, ബസ് കസ്റ്റഡിയിൽ വെച്ചു. ഇത് രണ്ടും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ജാമ്യമില്ലാത്ത വകുപ്പിൽ മേയർക്കെതിരെ കേസെടുത്തത്. ഇതിപ്പോ നിർദ്ദേശം കോടതി പോലീസിന് കൈമാറിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കി ചെയ്യേണ്ടത് പോലീസുകാരാണ്. ഇവരിനി എന്താക്കണം, മേയർ പോയി അറസ്റ്റ് ചെയ്യണം. പക്ഷെ അറസ്റ്റ് നീളുമെന്നുള്ളതാണ് ഇപ്പൊ കിട്ടിയ വിവരം അനുസരിച്ച് അറിയാൻ സാധിച്ചത്. അതെങ്ങനെയല്ലേ ഉണ്ടാകൂ, അതെങ്ങനെയല്ലേ സംഭവിക്കൂ അല്ലെ? പക്ഷെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, അന്ന് മേയറുമായി പ്രശ്നമുണ്ടായ അതേ ദിവസം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നതിനിടയ്ക്ക് പല തവണകളായി ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രശ്നം പോലീസ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു കേസ് വരാനുള്ള സാധ്യതയുണ്ട്. ലൈസൻസ് റദ്ദാക്കണം എന്നുള്ളതാണ് സിറ്റി പോലീസ് നിർദ്ദേശിച്ചിട്ടുള്ളത്. പോലീസ് പറയുന്നത് ഒരു മണിക്കൂറോളം പുള്ളിക്കാർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഡ്രൈവർ യദു ഇത് നിഷേധിക്കുന്നില്ല. യദു പറയുന്നതാണ്, യെസ്, ഞാൻ ഇടയ്ക്കിടെ ഫോൺ ഉപയോഗിക്കാറുണ്ട്, കാരണം എന്റെ വീട്ടിൽ വയ്യാതെ കിടക്കുന്ന ഒരു അമ്മയും മകളുമുണ്ട്. അപ്പൊ അവരുടെ കാര്യം ഇടയ്ക്കിടെ അന്വേഷിക്കേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്നും എന്തെങ്കിലും കോളുകൾ വരുന്ന സമയത്ത് എനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഒരു മണിക്കൂറൊന്നും താൻ സംസാരിച്ചിട്ടില്ല എന്നുള്ളതാണ് യദു അവകാശപ്പെടുന്നത്. ഇനി ഈ ഒരു പ്രശ്നം കുത്തിപ്പൊങ്ങി വന്നതുകൊണ്ട് തന്നെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കാര്യം പോലീസുകാരുടെ ശ്രദ്ധയിൽ പെടാതിരിക്കാൻ വേണ്ടി യദു മനഃപൂർവ്വം മെമ്മറി കാർഡ് മുക്കിയതാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണവും ഇപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. അതറിയാലോ, മേയറുമായ പ്രശ്നമുണ്ടായി. ബസ് പോലീസ് സ്റ്റേഷനിൽ എത്തിയ സമയത്ത് ആ ബസ്സിൽ സി സി ടി വിയിലെ മെമ്മറി കാർഡ് കാണാനില്ലായിരുന്നു. അത് പോലീസുകാർ മുക്കിയതാണോ അതോ വരുന്ന വഴിക്ക് ഡ്രൈവർ മുക്കിയതാണോ എന്നുള്ളത് ഇപ്പോഴും അജ്ഞാതമാണ്. പോലീസുകാർ മുക്കിയെന്നുള്ളതാണ് ജനങ്ങൾ ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത്.
കാരണം മെമ്മറി കാർഡ് നോക്കിയാൽ അറിയാലോ ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്. മേയറുടെ ഭാഗത്താണ് തെറ്റെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസുകാർക്ക് അത് മുക്കാലോ. അപ്പൊ ഇത്രയും കാലം അത് കാരണം മുക്കിയതാണെന്നുള്ളതായിരുന്നു വിവാദം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മൊബൈൽ ഫോൺ ഇഷ്യൂ വന്നതോടുകൂടി പുള്ളിക്കാരൻ അത് പെടാതിരിക്കാൻ വേണ്ടി മുക്കിയതാണെന്ന് ആളുകൾ ഇപ്പൊ പറഞ്ഞ് പരത്തുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടു ഒരു ദിവസം മുന്നേ കേസ് കൊടുത്ത സമയത്ത് ഈ പറഞ്ഞ യദുവിന്റെ വക്കീൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ പ്രതികരണം നമുക്കൊന്ന് കണ്ടോക്കാം.
ഒന്നാമതായി ഈ പറയുന്ന വിഷയങ്ങളൊന്നും ഇപ്പോൾ ഫയൽ ചെയ്ത കേസോ ഞാൻ നോക്കുന്ന കേസുമായിട്ടോ ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. എന്നാലും ഞാൻ നിങ്ങൾക്കൊരു മറുപടി തരാം. ഇത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്ന അതേ ആംബിറ്റിൽ തന്നെ അതേ പ്രിവ്യൂ തന്നെ നിങ്ങൾക്ക് ആ വിക്ടിമിനോട് ചോദിക്കാം. അന്ന് ആ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് വിക്ടിം പറയുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം. ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നിങ്ങൾ അതിനെന്തെങ്കിലും തരത്തിലുള്ള അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടോ അതർ ദാൻ ഹരാസിങ് ഹിം? ഇദ്ദേഹത്തിൻ്റെ പിറകെ ഈ ക്യാമറയും നോക്കി നടക്കുന്നതല്ലാതെ ആ ബസ് ആരോടിച്ചിരുന്നു, ആരായിരുന്നു അതിൽ?
അദ്ദേഹമാണ് ഓടിച്ചിരുന്നത് എന്നുള്ള തെളിവുണ്ട്.
ആയിക്കോട്ടെ, നിങ്ങൾ തെളിവല്ല, നിങ്ങളുടെ കയ്യിരിക്കുന്ന തെളിവല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആ ഡിപ്പോയിൽ പോയി നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം.
ഡിപ്പോ എന്നുള്ള തെളിവാണ്, ഡിപ്പോ എന്നുള്ളതാണ്, ഡിപ്പോ എന്നുള്ള തെളിവാണ്.
നിങ്ങൾക്ക് ആരായിരുന്നു അന്നത്തെ കണ്ടക്ടർ എന്ന് നോക്കാം. നിങ്ങൾക്ക് ആരാണെന്ന് കണ്ടക്ടറെ ഫൈൻഡ് ചെയ്തോ? ആരാണ് കണ്ടക്ടർ എന്ന് ഫൈൻഡ് ചെയ്തോ?
കണ്ടക്ടറല്ല ഈ വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്, ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചത്.
ആരാണ് അന്നത്തെ കണ്ടക്ടർ നിങ്ങൾ ഫൈൻഡ് ചെയ്തോ? ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. അതായിക്കോട്ടെ, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ പേരെന്താ?
അദ്ദേഹത്തിനെതിരെയാണ് ആരോപണം.
പേരെന്താണ്?
എൻ്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ്. ഞാൻ ചോദിക്കുന്നതിന് ഒരു ഒരു ഉത്തരം പറഞ്ഞാൽ മതി. ഇരുപത്തിനാല് മണിക്കൂറായി വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
ഇല്ലേ? ഞാൻ അല്ല, ആ ആ വാഹനം അല്ല, ആ വണ്ടി ഞാൻ ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയൻ കണ്ടക്ടറാണോ?
അന്വേഷിച്ചോ? ഉത്തരം പറയൂ, ഉത്തരം പറയൂ, ആദ്യം ഉത്തരം പറയൂ. അന്വേഷിച്ചോ ഇല്ല? Yes or no? എനിക്ക് യെസ് ഓർ നോ.
അല്ല, ആരോപണ ആരോപണ വിധേയൻ കണ്ടക്ടറാണോ ഡ്രൈവറാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ വിനോദ്. വിനോദ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഞാൻ അതിനുള്ള ഉത്തരവാണ്,
വിനോദിന് ഉത്തരം പറ. വിനോദ് ചോദിക്കുന്ന ഉത്തരം വിനോദ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയണമെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് വിനോദ് ഉത്തരം പറയണം.
അതിനുള്ള ഉത്തരവാണ് ഞാൻ പറയുന്നത്.
ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വിനോദ് ആ വണ്ടി ആരാണ് കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നത് അന്വേഷിച്ചോ?
അതിനുള്ള ഉത്തരവാണ്. ഇദ്ദേഹമാണ് വാഹനം ഓടിച്ചതെന്നുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണെന്ന് അന്വേഷിച്ചോ?
അതെന്തിനാണ് ഞാൻ അന്വേഷിക്കുന്നത്?
നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, it's part of your duty.
എന്തിനാണ് എന്തിനാണ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് അത് കണ്ടു അത് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇദ്ദേഹം പറയും പോലെ വാഹനത്തിൽ കണ്ടക്ടർ ആരായിരുന്നു, അന്ന് രജിസ്റ്റർ ചെയ്ത റിസർവ്ഡ് റിസർവ് ചെയ്യുന്ന യാത്രക്കാർ ആരൊക്കെയായിരുന്നു, അവരെയൊക്കെ നിങ്ങൾ ബൈറ്റ് എടുക്കണം.
ആരോപണ വിധേയനാണ് അദ്ദേഹമാണ് ആരോപണ വിധേയൻ. അദ്ദേഹം വാഹനം
അങ്ങനെ സംഭവം ഉണ്ടായെന്ന് ആദ്യം അവരാണ് പറയേണ്ടത്, അല്ലാതെ വിക്ടിമോ ഈ നിൽക്കുന്ന ആരോ അല്ല.
ഓക്കെ, സംഭവം മനസ്സിലായല്ലോ. ഇപ്പൊ ഈ മേയറുമായ പ്രശ്നമുണ്ടായ സാഹചര്യത്തിൽ റോഷ്ന എന്ന് പറയുന്ന ഒരു സിനിമാ നടി മുമ്പ് ഡ്രൈവർ എന്നോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടായിരുന്നു, റോട്ടിൽ വെച്ച് ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനും കൂടി ചേർത്താണ് പുള്ളിക്കാരൻ ഇപ്പൊ മറുപടി പറഞ്ഞത്. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞതിൽ ഒരു പോയിന്റ് ഒളിഞ്ഞെടുപ്പുണ്ട്. ഇപ്പൊ ഈ മേയറുടെ വിഷയത്തിലേക്ക് വരാണെങ്കിൽ കൂടിയും ഈ പ്രശ്നത്തിൽ ദൃക്സാക്ഷിയായിട്ട് അവിടെ ആ ബസ്സിലെ കണ്ടക്ടർ ഉണ്ടായിരുന്നു അല്ലെ, യാത്രക്കാരുണ്ടായിരുന്നു അല്ലെ, അവരെ കുറിച്ചൊന്നും ആരും ഒന്നും അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു കേസ് വരുന്ന സമയത്ത് അതിന് നിർണായക വിധി തീരുമാനിക്കുന്നത് ദൃക്സാക്ഷികളാണ് അല്ലെ. ദൃക്സാക്ഷികൾ എന്ത് കോടതിയിൽ ഒന്ന് പറയുന്നു അതാണ് കേസിന് അനുകൂലമായും പ്രതികൂലമായും ബാധിക്കുന്നത്. കേസിന് അതുവഴി കേസിന് തിരിച്ചുവിടാൻ വരെ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കണ്ടക്ടറിനെ കുറിച്ച് ആരും അന്വേഷിക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. എല്ലാവർക്കും പോകാനുള്ളത് ഈ പറഞ്ഞ യദുവിന്റെ പിന്നാലെ തന്നെയാണ്. പോട്ടെ, അതിൽ ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ട് അല്ലേ, അവരാരും ഇന്നേ വരെ രംഗത്ത് വന്നിട്ടില്ല. മേയർക്കെതിരായതുകൊണ്ട് പേടിച്ചോണ്ടാകാം അങ്ങനെ രംഗത്ത് വരാതിരുന്നത്. എങ്കിൽ കൂടി മാധ്യമങ്ങൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ആൾക്കാരെങ്കിലും കിട്ടുമല്ലോ അല്ലേ. എന്ത് വിഷയത്തിലും എല്ലാ കാര്യത്തിലും തിക്കി തിരക്കി എവിടെയും വലിഞ്ഞു കയറി ചെല്ലുന്ന ആൾക്കാരാണ് മാധ്യമങ്ങൾ. ഇവൻ മരണ വീട്ടിൽ വരെ ഇവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഈ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ആ ഉത്സാഹം കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അതും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പൊ ആ കണ്ടക്ടർ എവിടെ പോയി? പുള്ളിക്കാരൻ ഒളിവിലാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ രണ്ടു ദിവസം മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് യദു പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടക്ടർ എന്ന് പറയുന്നത് മേയറുടെ ാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ രംഗത്ത് വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അന്ന് ആദ്യം ഏത് പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് പോയി കേസ് കൊടുത്ത സമയത്ത് പോലീസുകാരെ കേസ് എടുത്തിട്ടില്ലായിരുന്നല്ലോ. പിന്നീട് കോടതി പോയി പ്രൈവറ്റ് ആയിട്ടാണല്ലോ കേസ് ഫയൽ ചെയ്തത്. അതിനെക്കുറിച്ച് വക്കീൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് കണ്ടോക്കാം.
നിങ്ങൾ അന്വേഷിച്ചോളൂ. എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി?
ഓൺ ചെയ്തല്ലോ, അതുകൊണ്ടല്ലേ ഞങ്ങൾ നിൽക്കുന്നത്, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
പ്രൈവറ്റ് കംപ്ലൈന്റ് എന്തുകൊണ്ട് പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി? വിനോദ് പറയൂ. അത് സമ്മതിച്ചു സമ്മതിച്ചു.
അതിന് വാലിഡിറ്റി ഉള്ളതുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ബാക്കിലോട്ട് പോകൂ. നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് എസ് എച്ച് ഒ കന്റോൺമെന്റ് എടുത്ത് ഒരു ബൈറ്റ് എടുക്കൂ. എന്തുകൊണ്ട് നിങ്ങൾ ക്രൈം എടുത്തില്ല?
ഓക്കെ, ഇപ്പൊ ഹർജിയിൽ എന്തൊക്കെയാണ് വക്കീൽ ആവശ്യം?
കൊഗ്നി അതിനുശേഷം എന്നെ കാണാൻ വരും. അത് കോടതി ഫയൽ ചെയ്തിട്ടുണ്ട്. കോടതി പരിഗണിക്കേണ്ട കാര്യമാണ്. അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ല. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് പ്രതികളുണ്ട്. അഞ്ച് പ്രതികളും ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തി. അഞ്ച് പ്രതികളും ബസ്സിനകത്ത് അല്ലെങ്കിൽ ബസ്സിനകത്ത് അതിക്രമിച്ച് കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് ടു not one അനുസരിച്ച് I P C അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ വരും കാര്യങ്ങൾ വഴി അറിയാൻ പറ്റും.
ഓക്കെ, ഇത് കേസ് ഫയൽ ചെയ്ത ദിവസം പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. കോടതി എന്തായാലും ഫയൽ സ്വീകരിച്ചു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു അല്ലേ? അതാണ് നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചത്. എന്തായാലും ഇത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലേ, സാധാരണക്കാരന്റെ പോലീസാണ് കോടതി എന്നുള്ളത്. എന്ത് പ്രശ്നം വന്നാലും സാധാരണക്കാരന്റെ അവസാനത്തെ ഹോപ്പാണ് കോടതി എന്ന് പറയുന്നത്. അതിവിടെ അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെയായാലും ഇവിടെ നീതി കിട്ടിയെന്ന് നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. ഈ വിഷയത്തിൽ ആരെ അറസ്റ്റ് ചെയ്യുന്നത് വരെ, എന്ന് മേയർ ആരെ അറസ്റ്റ് ചെയ്യുന്നു അന്ന് മാത്രമേ ഈ ഡ്രൈവർക്ക് നീതി കിട്ടിയെന്ന് പറയാൻ ഒക്കത്തുള്ളൂ. അറസ്റ്റ് നീളുമെന്ന് അറിയാൻ പറ്റിയ സാഹചര്യത്തിൽ അത് എത്രത്തോളം പോസിബിൾ ആണെന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നീണ്ടു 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 പോയി അറസ്റ്റ് റദ്ദാക്കുന്നുള്ളതാണ് പേടി. എന്തായാലും ഇപ്പൊ നിലവിൽ പൊതുജന വികാരം യദുവിനൊപ്പമാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ഗതാഗത മന്ത്രിയായിട്ടുള്ള ഗണേഷ് കുമാർ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും പുള്ളിക്കാരന്റെ പ്രതികരണം കണ്ടോക്കാം.
പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ അവിടെ കെ എസ് ആർ ടി സിക്ക് റോളില്ല. പോലീസ് വന്ന് പരിശോധിക്കുമ്പോൾ ഈ മെമ്മറി കാർഡ് കാണുന്നില്ല. ക്യാമറയിൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം നാല് വണ്ടി പാർക്ക് ചെയ്തിരുന്നതിൽ മൂന്ന് വണ്ടിയിലും അതുണ്ട്. അങ്ങനെ ഊരി എടുക്കാറില്ല, വണ്ടി അടച്ചാണ് ഇടുന്നത്. പക്ഷേ അതെല്ലാം പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അന്വേഷിച്ച് വരുമ്പോൾ അവരുടെ കണ്ടെത്തൽ എന്താണെന്ന് നോക്കിയിട്ട് മാത്രമേ നടപടി ഉണ്ടാവുള്ളൂ. അത് ആരെടുത്തു എന്ന് പോലീസാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കതിനുള്ള മരി വഴിയില്ല, കാരണം അവിടെ ക്യാമറയൊന്നും ഇല്ലെന്നാണ്.
അതെ അതെ, ഇതൊരുമാതിരി കള്ളനെ കൊണ്ട് കേസ് അന്വേഷിപ്പിക്കുന്ന പോലെയായി. ഇവിടെ ഏകദേശം ഉറപ്പാണ് മെമ്മറി കാർഡ് എടുത്തു മാറ്റിയത് പോലീസുകാരാണെന്നുള്ളത്. അപ്പൊ പിന്നെ അവരെ കൊണ്ട് തന്നെ കേസ് അന്വേഷിപ്പിച്ചാൽ അവസ്ഥ എന്തായിരിക്കും? ഇനി നമ്മൾ മുമ്പ് സംസാരിച്ചതുപോലെ ഫോണിൽ സംസാരിച്ചത് പതിയാതിരിക്കാൻ വേണ്ടി യദുവാണ് എടുത്തത് മാറ്റിയതെങ്കിൽ ഓക്കെ, അതല്ലാതെ പോലീസുകാരാണ് ഇത് എടുത്ത് മാറ്റിയതെങ്കിൽ കോമഡി ആവും കാര്യങ്ങൾ. എന്തായാലും വരും ദിവസങ്ങളിൽ എങ്ങനെ എന്ത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തൊക്കെയായാലും ഈ വിഷയത്തിൽ പ്രശ്നത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗണേഷ് കുമാർ സംസാരിച്ചല്ലോ, നല്ല കാര്യം. ഞാൻ വിചാരിച്ചു സ്വന്തം പാർട്ടിക്കാരായിട്ടുള്ള മേയറെ ഉള്ള പൂശു എന്നുള്ളതാണ്. അല്ല, പൂശിയിട്ടും കാര്യമില്ല. കാരണം പൂശി കഴിഞ്ഞാണെങ്കിൽ ജനങ്ങളെ ഏറി കയറ്റുന്നുള്ള പുള്ളിക്കാരന് നല്ല ബോധമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. ഈ മേയർ വെള്ള പൂച്ച നോക്കിയാൽ പലരും ഇപ്പൊ എയറിലാണല്ലോ. വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ. പക്ഷേ ഈ വിഷയത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു സാധാരണക്കാരന് വേണ്ടി ഇപ്പോഴും ജനങ്ങൾ കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഒരാഴ്ചയായിട്ടും ജനങ്ങൾ ഈ വിഷയം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സാധാരണ ഇങ്ങനത്തെ വിഷയങ്ങൾ സംഭവിക്കണം എന്താണ്, രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ മുറവിളി കൂട്ടും, പിന്നെ ആരും മിണ്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ഇതിന് ഫോളോ അപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ആര്യ എന്ന് പറയുന്നത് ഏത് പാർട്ടിന്റെ പ്രതിനിധിയാണ്? ഇപ്പൊ നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിന്റെ പ്രതിനിധിയാണ് അല്ലെ? ജനങ്ങൾ ഇപ്പൊ ഈ പാർട്ടിനെ വെറുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയിൽപ്പെട്ട ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കേസ് വരുന്ന സാഹചര്യത്തിൽ അവർക്കെതിരെ നിൽക്കാനുള്ള ഒരു ടൂളായിട്ടും കൂടി ജനങ്ങൾ ഇതിനെ കാണുന്നുണ്ടെന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ആനുകൂല്യം കൂടി യദുവിന് കിട്ടുന്നുണ്ട് അല്ലെ? അങ്ങനെ വരുന്ന സമയത്ത് ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇപ്പൊ നാളെ ഭാവിയിൽ യദുവിന്റെ ഭാഗത്ത് ചെറിയൊരു തെറ്റുണ്ട് എന്ന് അറിഞ്ഞാണെങ്കിൽ കൂടിയും ജനം അത് മൂടി വെക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു കാര്യം കൂടി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് കോടതി കേസെടുത്തു, ഇനി എന്ന് അറസ്റ്റ് ചെയ്യുന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.